ഒരു സിനിമയിൽ ഈ ഒരു നടൻ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു സിനിമ കാണാൻ ഒരു പ്രത്യേക താല്പര്യം തോന്നാറുണ്ട്. എന്നാൽ ചില കഴിവ് നിറഞ്ഞ ഡയറക്ടേഴ്സ് ഉണ്ട്. കാരണം ആളുകളെ ആ സിനിമയിലേക്ക് അട്രാക്ട് ചെയ്യുന്നത് ആ സിനിമയിലെ നടനായിരിക്കത്തില്ല, ആ സിനിമയിലെ സംവിധായകനായിരിക്കും. കാരണം നമുക്ക് ചില സംവിധായകരുടെ സംവിധാന ശൈലി ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് അത്തരത്തിൽ ഒരു പ്രതിഭാശാലിയായിട്ടുള്ള ഒരു ഡയറക്ടറെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ വിടുതലൈ സിനിമയുടെ സംവിധായകനായ സാക്ഷാൽ വെട്രിമാരനെ കുറിച്ച് നമുക്ക് കേട്ടു നോക്കാം. വെട്രിമാരനെ കുറിച്ച്. ഇപ്പോൾ സിനിമ ഒരു മാധ്യമമാണ് അല്ലേ? ആ മാധ്യമത്തിലൂടെ അടിച്ചമർത്തപ്പെടുന്നവൻ്റെ ശബ്ദമായി ഒരാൾ മാറുന്നുവെങ്കിൽ അയാളാണ് vetrimaaran. വെട്രിമാരൻ്റെ സിനിമകളിൽ എപ്പോഴും നമുക്ക് ആ ഒരു പച്ചയായിട്ടുള്ള മനുഷ്യജീവിതം കാണാൻ കഴിയും. നമ്മൾ ഈ സിറ്റി ഏരിയയിലൊക്കെ ജീവിക്കുന്ന ആളുകൾ കണ്ടിട്ടില്ലാത്ത മനുഷ്യജീവിതത്തെക്കുറിച്ച് പച്ചയായി തുറന്നു പറയാൻ കഴിയുന്ന ഒരു പ്രത്യേക സ്റ്റൈൽ ഓഫ് സ്റ്റോറി ടെല്ലിംഗാണ് വെട്രിമാരൻ്റെ സിനിമകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു കാര്യവും കൂടെയുണ്ട്, വയലൻസ്. വയലൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിൽ പല ആളുകളും ചെറിയ താല്പര്യക്കുറവ് കാണിക്കും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യരുടെ ബേസിക് നേച്ചർ തന്നെയല്ലേ വയലൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളെ സ്വയം പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായാൽ നമ്മൾ ആദ്യം സമാധാനപരമായി ശ്രമിച്ചു നോക്കും. എന്നിട്ടും നടന്നില്ലെങ്കിൽ ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള വയലൻ്റ് ആയിട്ടുള്ള രീതിക്കായിരിക്കും നമ്മൾ നമ്മളെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. മനുഷ്യരുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ്, ആ ഒരു വയലൻസ് എന്ന് പറയുന്ന ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ഏറ്റവും നല്ല രീതിക്ക് വെട്രിമാരന് പുറത്തു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിൽ പല ആളുകളും വിചാരിക്കുമായിരിക്കും, ഓ, കോളിവുഡിൽ അവാർഡ് പടങ്ങൾ എടുക്കുന്ന ഒരു ഡയറക്ടറായിരിക്കും vetrimaaran എന്ന് പറയുന്നത്. കാരണം അവാർഡ് പടങ്ങൾ മിക്കപ്പോഴും കൊമേർഷ്യൽ സക്സസ് ആവാറില്ല അല്ലേ? എന്നാൽ വെട്രിമാരന് ഒരു പ്രത്യേക കഴിവുണ്ട്. പച്ചമണ്ണിൻ്റെ മണമുള്ള അവാർഡ് പടങ്ങളെപ്പോലും, പച്ചയായിട്ടുള്ള മനുഷ്യജീവിതം വരച്ച് കാണിക്കുന്ന അവാർഡ് പടങ്ങളെപ്പോലും ഒരു കൊമേർഷ്യൽ സക്സസ് ആക്കാൻ കഴിവുള്ള ഒരു പ്രതിഭാശാലിയാണ് നമ്മുടെ vetrimaaran എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്, എന്തിനേറെ പറയണം, vetrimaaran sir തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടേഴ്സ് ആർ അല്ലെങ്കിൽ film makers are king makers എന്ന്. ഇപ്പോൾ ഒരു director വിചാരിച്ചാൽ ഒരു നടൻ്റെ കരിയർ സ്കൈ റോക്കറ്റ് ചെയ്യാൻ പറ്റും അല്ലേ, സക്സസ്ഫുൾ ആക്കാൻ പറ്റും. എന്നാൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു കിങ് മേക്കർ തന്നെയാണ് vetrimaaran. Dhanush എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ആ ഒരു സ്റ്റാർഡം, എന്തിനേറെ പറയണം, അദ്ദേഹം ഇപ്പോൾ ഒരു ഹോളിവുഡ് സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ അദ്ദേഹത്തിന് എന്താ പറയുക, നല്ല പ്രാധാന്യമുള്ള ഒരു റോള്, ഒരു ഭാഗം വീണ്ടും കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് ധനുഷ് എത്താനായിട്ടുള്ള കാരണം വെട്രിമാരനാണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം vetrimaaran ധനുഷിനെ വെച്ച് മൂന്ന് സിനിമകൾ ചെയ്തു. ആ സിനിമകളിലൂടെയായിരുന്നു ധനുഷിൻ്റെ ആക്ടിങ് കരിയർ സ്കൈ റോക്കറ്റ് ചെയ്തതെന്നാണ് പറയണ്ടേ. മൂന്ന് സിനിമകളെന്ന് പറയുമ്പോൾ പൊള്ളാതവൻ, അതുപോലെ വടച്ചെന്നൈ, അതുപോലെ അസുരൻ. പിന്നെ vetrimaaran സാറിൻ്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈലിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ് ധനുഷിൻ്റെ അസുരൻ എന്ന് പറയുന്ന സിനിമ. ഈ ഒരു അസുരൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരു മനുഷ്യൻ തൻ്റെ വേണ്ടപ്പെട്ടവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എത്രത്തോളം മനുഷ്യർ വയലൻ്റ് ആകുമെന്ന് വരച്ചു കാണിച്ചൊരു സിനിമയാണ് അസുരൻ എന്ന് പറയുന്നത്. ഫിലിം മേക്കിംഗ് സ്റ്റൈല് വെച്ചാണെങ്കിൽ പോലും അസുരൻ എന്ന് പറയുന്ന സിനിമ ഒരു ഗംഭീര ഫിലിം ഫിലിമാണ്, ഒന്നും പറയാനില്ല. അതിൻ്റെ സോങ് ഒക്കെ വളരെ ഫേമസ് ആണ് അല്ലേ? അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, vetrimaaran സാറിൻ്റെ ഒരു സിനിമ ഓസ്കാർ സബ്മിഷന് വരെ പോയിട്ടുണ്ട്. ഈ ഒരു ഓസ്കാർ സബ്മിഷന് പോയപ്പോഴത്തേക്കും അവിടെ ഒരു സിനിമ ക്രിട്ടിക് ഉണ്ടായിരുന്നു, സിനിമയെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആള്. ഈ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഈ സിനിമ കാണാനായിട്ട് ഈ പുള്ളി ഇരിക്കുന്നു എന്നറിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു vetrimaaran സാറിൻ്റെ ഏജൻറ്റ് പറഞ്ഞു, പുള്ളിക്കാരൻ എന്ന് പറയുമ്പോൾ സിനിമാ ഡയറക്ടേഴ്സിന് ഹാർട്ട് അറ്റാക്ക് കൊടുക്കുന്ന രീതിക്ക് ക്രിറ്റിസിസം ചെയ്യുന്ന ആളെന്നാണ് പറഞ്ഞത്. ആ പുള്ളിക്കാരൻ ഈ ഒരു vetrimaaranൻ്റെ ഒരു സിനിമ കണ്ടിട്ട് പുള്ളിക്കാരൻ്റെ ഉറക്കം പോയെന്നാണ് പറഞ്ഞത്. അത്രത്തോളം vetrimaaranൻ്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈല് പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടുവെന്നും എത്രയോ നേരം vetrimaaranൻ്റെ കൂടെ അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അത്രത്തോളം ഒരു ഗംഭീരം ഫിലിം മേക്കറാണ് ഈ ഒരു vetrimaaran എന്ന് പറയുന്നത്. അതായത് ഇതൊന്നും എല്ലാവരെ കൊണ്ടും സാധിക്കുന്നതല്ല, ഒരേ സമയം ഒരു ക്ലാസ് ഫിലിം എടുത്ത് മാസാക്കി ഹിറ്റാക്കുക എന്ന് പറയുന്നതേ. അപ്പോൾ ഉറപ്പായിട്ടും vetrimaaranൻ്റെ വിടുതലൈ എന്ന് പറയുന്ന സിനിമ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വടച്ചെന്നൈ, പൊള്ളാതവൻ, അതുപോലെ അസുരൻ, ഈ സിനിമകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.